Thrissur ശക്തൻ നഗർ മാർക്കറ്റിലെ മീറ്റ് ജീസസ് പ്രയർ ടീം നടത്തുന്ന മുപ്പത്തിരണ്ടാമത് ദൈവശബ്ദം കൺവെൻഷന്റെ കാൽനാട്ടുകർമ്മം നടന്നു.
തൃശൂർ ഇക്കണ്ടവാര്യർ റോഡിൽ ജോൺ പോൾ നഗറിൽ നടക്കുന്ന ദൈവശബ്ദം ബൈബിൾ കൺവെൻഷന്റെ കാൽനാട്ടുകർമ്മം മുൻ കരിസ്മാറ്റിക് ഡയറക്ടർ ഫാദർ ബിജു പാണേങ്ങാടൻ നിർവഹിച്ചു. അസിസ്റ്റന്റ് കരിസ്മാറ്റിക് ഡയറക്ടർ ഫാദർ സിൻഡോ പൊന്തേക്കൻ അധ്യക്ഷത വഹിച്ചു. അരണാട്ടുകര ട്രിനിറ്റി ആശ്രമത്തിലെ ഫാദർ ആന്റണി, നെഹ്റു നഗർ ക്രിസ്തുരാജ് ഭവൻ ഡയറക്ടർ ഫാദർ സജു തളിയൻ, ഫാദർ തോബിത്, ചെന്നായ്പാറ ആശ്രമത്തിലെ father Joshi, general convener K T Baby തുടങ്ങിയവർ സംസാരിച്ചു. അറുപതോളം കമ്മിറ്റി അംഗങ്ങളും ഇരുന്നൂറോളം പ്രേക്ഷിതരും കാൽനാട്ടുകർമ്മത്തിൽ പങ്കെടുത്തു. നവംബർ പതിനഞ്ച് മുതൽ പത്തൊൻപത് വരെയാണ് കൺവെൻഷൻ. വയനാട് അനുഗ്രഹ ധ്യാനകേന്ദ്രം ഡയറക്ടർ ഫാദർ മാത്യു വയലാമണ്ണിലാണ് കൺവെൻഷന് നേതൃത്വം നൽകുന്നത്. കൺവെൻഷന്റെ ഉദ്ഘാടനം തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് നിർവഹിക്കും. സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ സമാപന സന്ദേശം നൽകും. രാമനാഥപുരം മെത്രാൻ പോൾ ആലപ്പാട്ട്, തൃശൂർ അതിരൂപതാ സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തും. ദിവസവും രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് നാല് വരെയും അഞ്ച് മുതൽ രാത്രി ഒൻപത് വരെയുമാണ് കൺവെൻഷൻ സമയം. T C V News, Thrissur.